ലോജിസ്റ്റിക് ലോജിസ്റ്റിക് ഇപ്പോൾ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ പോലെ തന്നെ സ്വകാര്യ ലോജിസ്റ്റിക് പാർക്കുകൾക്ക് കൂടുതൽ പ്രൊമോഷൻ നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ വിഴിഞ്ഞം വരുന്നതിന്റെ വലിയ സാധ്യത ഇവിടെയുണ്ട്. മാനുഫാക്ചറിംഗ് സ്മാർട്ട് സിറ്റി വരുന്നതിന്റെ സാധ്യതയുണ്ട്. കൊച്ചിയുടെ സാധാരണഗതിയിൽ സ്വാഭാവികമായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നെ കേരളമാണ് ഏറ്റവും കൂടുതൽ കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് പറയാവുന്ന ഹൈലി പർച്ചേസിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് കേരളത്തിന്റെത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ ലോജിസ്റ്റിക് പാർക്കുകൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്കറിയാവുന്ന ഒരു I K G എസിന്റെ തൊണ്ണൂറ്റി ഏഴാമത്തെ പദ്ധതി അദാനി ഗ്രൂപ്പിന്റെ എഴുപത് ഏക്കർ ലോജിസ്റ്റിക് പാർക്കായിരുന്നു. ഈ മാസം അവസാനം നെടുമ്പാശ്ശേരിക്കടുത്ത് അവിഗ്ന ഗ്രൂപ്പിന്റെ ലോജിസ്റ്റിക് പാർക്ക് നമ്മുടെ ഇതിൽ വന്നത് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇവിടെ സറഫ് ഗ്രൂപ്പിന്റെ ലോജിസ്റ്റിക് പാർക്കിന്റെ അവസാന ഘട്ടത്തിലാണ് വിഴിഞ്ഞം മേഖലയിൽ. അപ്പോൾ വൻകിട വലിയ ലോജിസ്റ്റിക് പാർക്കുകൾ പ്രോത്സാഹിപ്പിക്കുക, ഒപ്പം തന്നെ ചെറിയ ലോജിസ്റ്റിക് പാർക്കുകളും അവർക്കും പ്രത്യേകമായിട്ടുള്ള പരിഗണന നൽകുക. അതാണ് ഈ പോളിസി വഴി ലോജിസ്റ്റിക് പോളി മൾട്ടി മോഡൽ ലോജിസ്റ്റിക് ഹബ്ബാക്കി കേരളത്തെ മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഉൽപാദനം, കയറ്റുമതി, ആഭ്യന്തര വാണിജ്യം, ഇതിന് ഒരു ദിശാബോധം നൽകുന്നതാണ് നമ്മുടെ ഈ നയം എന്നുള്ളത്. അതിന് അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പ്രധാനമാണ്. ഇപ്പോൾ നമ്മുടെ ദേശീയപാത ആ, വീതി കൂട്ടൽ പൂർത്തീകരിക്കാറായി. ജലപാത ഏകദേശം ആദ്യഘട്ടം പൂർത്തീകരിക്കാറായി. നമുക്കാണ് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ എയർപോർട്ടുകളുള്ള സംസ്ഥാനമാണ് കേരളം. ആ സാധ്യതകളെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ലോജിസ്റ്റിക് ചെലവ് ജി എസ് ടി പിയുടെ പത്ത് ശതമാനത്തിൽ താഴെയാക്കാൻ നയം ലക്ഷ്യമിടുന്നു. ഇതിന്റെ ഭാഗമായി ഡിജിറ്റലായിട്ടുള്ള സൗകര്യങ്ങൾ, അതിന് ഗവൺമെന്റ് പിന്തുണ നൽകും. കേരളത്തിലുടനീളം ലോജിസ്റ്റിക് പാർക്ക്, ഏതെങ്കിലും ഒരു മേഖലയല്ല, കേരളത്തിൽ എല്ലായിടത്തും ലോജിസ്റ്റിക് പാർക്കുകൾക്കുള്ള സാധ്യതയാണ് ഈ നയം ആ, മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മിനി ഇൻഡസ്ട്രിയൽ പാർക്കുകൾക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണയും ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നു. പിന്നെ സ്കിൽ ഡെവലപ്മെന്റിനൊരു കേരള ലോജിസ്റ്റിക് സ്കിൽ കൗൺസിൽ രൂപീകരിക്കാം എന്ന് കാണുന്നുണ്ട്. പുതിയ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആ, തൊഴിൽ ശക്തിക്ക് ലോജിസ്റ്റിക് മേഖലയിലുള്ള സ്കിൽ അപ്സ്കിൽ ചെയ്യാനും സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്.